Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഒരു PEDICURE ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വീട്ടിലൊക്കെ ഇരുന്ന് തട്ടിക്കൂട്ട് PEDICURE ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ പാർലറിൽ അല്ലെങ്കിൽ സലൂണിലൊക്കെ പോയിട്ട് ഒരു PEDICURE ചെയ്തിട്ടില്ല. ഇന്ന് എനിക്കാണെങ്കിൽ ഒരു മോർണിംഗ് ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒരു PEDICURE ചെയ്താലോ എന്ന്. പോണ വഴിയിൽ വീടിൻ്റെ അടുത്തുള്ള ഒരു പാർലറിൽ കയറിയിട്ടുണ്ട് PEDICURE ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അവർ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്തത് എൻ്റെ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെൻ്റെ കാല് കണ്ടോ, ഭയങ്കരമായിട്ട് ഡള്ളായിട്ടും ടാനായിട്ടും ഒക്കെ ഇരിക്കുകയാണ് കാല്. ഞാൻ അങ്ങനെ എൻ്റെ കാല് ശ്രദ്ധിക്കുന്ന ഒരു കൂട്ടത്തിലല്ല കേട്ടോ. ഫേസാണ് ഞാൻ കൂടുതലും ശ്രദ്ധിക്കുക. അത് എന്നോട് എപ്പോഴും അച്ഛനമ്മയും പറയുന്നതാണ്, ഫേസ് ശ്രദ്ധിക്കണ പോലെ ബാക്കിയെല്ലാം ശ്രദ്ധിക്കണമെന്ന്. പക്ഷേ ഞാൻ ചെറിയൊരു മടിയുള്ള കൂട്ടത്തിലാണ് കാല് ശ്രദ്ധിക്കാനായിട്ട്. കാരണം വേറെ ഒന്നുമല്ല, ഫേസെല്ലാം നമ്മുടെ എല്ലാവരും കാണുന്നത്, കാലൊന്നും അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കില്ലല്ലോ എന്നായിരുന്നു എൻ്റെ തിരിച്ചുള്ള റിപ്ലൈ കേട്ടോ. അവർ first step nail polish remove ചെയ്യുക എന്നുള്ളതായിരുന്നു കേട്ടോ. അത് കുറച്ച് അവർ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ അപ്ലൈ ചെയ്ത നെയിൽ പോളിഷ് സുഡിയോ എന്നുള്ള നെയിൽ പോളിഷാണ്. അത് അത്ര പെട്ടെന്നൊന്നും പോവാറില്ല കേട്ടോ എൻ്റെ കാലിന്ന്. എന്നാലും കുറച്ച് ബുദ്ധിമുട്ടിയിട്ടായാലും അവർ ഒരുവിധം നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു രണ്ട് മൂന്ന് വിരലിൽ നെയിൽ പോളിഷ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ദാ ഈ ഒരു വെള്ളത്തിനുള്ളിൽ എന്നോട് കാലിട്ടിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളമായിരുന്നു കേട്ടോ. അതിലോട്ട് അവർ എന്തോ ഒരു ജെല്ലി ടൈപ്പ് സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതെന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കാലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചൂടൊക്കെ മാറി തണുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വെള്ളം. എനിക്ക് ഓൺ വോയിസിൽ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം പാർലറിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് കിട്ടാൻ ചാൻസ് ഉള്ള കാരണം ഞാനത് ഓൺ വോയിസ് ചെയ്യാണ്ട് വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ പകുതി എത്തിയപ്പോൾ പാട്ടൊക്കെ ഓഫാക്കിയപ്പോൾ ഞാൻ ഓൺ വോയിസിൽ ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റോളം കാലിങ്ങനെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പുറത്തേക്ക് എടുത്തപ്പോൾ ചെറിയ രീതിക്ക് അവരൊരു മസാജൊക്കെ തന്ന് പിന്നെ നെയിൽസിൻ്റെ ചുറ്റുമുള്ള ചളി അവർ കളയുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. കാരണം കാല് സോക്ക് ചെയ്ത് വെച്ചപ്പോൾ ഒരു നല്ല സുഖം ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയിൽ മസാജും കിട്ടി. ഇപ്പോൾ ഇത് അവരിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പിന്നെ ഉച്ച സമയമാണ് കേട്ടോ. നെയിൽസിൻ്റെ ചുറ്റും അത് ക്ലീൻ ആക്കിയതിന് ശേഷം ക്യൂട്ടിക്കിൾസ് നീക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ അവരോട് ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ചെയ്യണേ, എന്താ സ്റ്റെപ്പ് ചെയ്യണേന്ന്. കാരണം ഞാനും രണ്ട് മൂന്ന് വട്ടം വീട്ടിൽ PEDICURE ചെയ്ത ഒരാളാണ്. പക്ഷെ നമ്മുടെ അടുത്ത് അധികം ടൂൾസ് ഒന്നും ഉണ്ടായിരുന്നില്ല PEDICURE ചെയ്യാനുള്ള. നമ്മുടെ അടുത്തുള്ളത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ പുതിയ പുതിയ സാധനങ്ങൾ കാണുമ്പോൾ ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നല്ല രീതിക്ക് ഒരു മസാജ് എനിക്ക് കിട്ടിയിട്ടോ. രണ്ട് കാലിലും നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ മസാജ് ചെയ്യുമ്പോൾ.
നിങ്ങളെൻ്റെ ഫേസ് കണ്ടോ? നല്ല രീതിക്ക് എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. കാരണം നല്ല മസാജാണ് എനിക്ക് കിട്ടിയത്. നല്ല സുഖമുണ്ടായിരുന്നു. അത് രണ്ട് കാലിലും ഒരേപോലെ ചെയ്യുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. എന്തായാലും മസാജൊക്കെ കഴിഞ്ഞിത് അവർ അടുത്ത സ്റ്റെപ്പിലോട്ട് കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയിലൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ നെയിലാണെങ്കിൽ അങ്ങനെ ഷേപ്പൊന്നും ഇല്ലാത്തൊരു നെയിലാണ്. സോ അവരത് ഷേപ്പൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. രണ്ട് കാലിലും എല്ലാ നെയിൽസും ഷേപ്പാക്കി തന്നു കേട്ടോ. നല്ല വൃത്തിക്ക് ഷേപ്പാക്കി തന്നിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ കാലിലൊരു പാക്ക് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്തിൻ്റെ പാക്കാണെന്ന് ഞാൻ ചോദിച്ചില്ല, ഞാൻ വിട്ടുപോയി. ആദ്യം റൈറ്റ് കാലിലാണ് കേട്ടോ ആ ഒരു പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ദാ ലെഫ്റ്റിലെ പാക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പാക്ക് ഇടുമ്പോൾ നല്ല തണുപ്പ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല കൂളിംഗ് എഫക്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പാക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടൊരു അഞ്ച് മിനിറ്റ് ഞാൻ അങ്ങനെ തന്നെ ഇരുന്നു കേട്ടോ. അതിന് ശേഷമാണ് പാക്ക് വാഷ് ചെയ്ത് കളഞ്ഞത് കേട്ടോ.
ഇപ്പോൾ കാലിൽ പാക്കൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പാക്ക് ഇട്ടിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല സുഖമുണ്ട് കേട്ടോ എന്തായാലും. കാലിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ശരിക്കും ഉറക്കം വന്നു പോയിട്ടാ. പക്ഷെ ഉറങ്ങിയില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ചിരിക്കണം. എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. സോ കല്യാണം കഴിഞ്ഞിട്ടാണ് നേരെ ഞാൻ പാർലറിൽ കയറിയത്. അങ്ങനെ വയറ് നിറയെ ഫുഡും കഴിച്ച് ഇത് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. എന്തായാലും കേട്ടോ, കാലതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. പാക്ക് ഇട്ടിട്ടുണ്ട്.
കാലിലെ പാക്കൊക്കെ റിമൂവ് ചെയ്ത് നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതാ ഒരു ഡെഡ് സ്കിന്നൊക്കെ ഇങ്ങനെ റിമൂവ് ചെയ്യായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷെ കുറച്ചൊന്ന് സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് നല്ലോണം എൻ്റെ കാലിൽ നിന്ന് ഇങ്ങനെ ഡെഡ് സ്കിൻ ഇങ്ങനെ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ആ ബ്ലാക്ക് ആ ഒരു പോർഷനിൽ നോക്കുകയാണെങ്കിൽ കുറേ വെള്ള പൊടികൾ കാണാൻ പറ്റും കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ പോരുകയായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, എൻ്റെ കാലിൽ ഇത്രയും ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടായിരുന്നു എന്ന്. എന്തായാലും നല്ല രീതിക്ക് ഡെഡ് സ്കിന്നൊക്കെ പോന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ അവരടുത്ത സ്റ്റെപ്പ് ചെയ്തു. ഇങ്ങനെ എന്തൊക്കെയോ ഷേപ്പ് ആക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ വീണ്ടും അവരെൻ്റെ കാല് എനിക്ക് മസാജ് ചെയ്ത് തന്നു. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റെപ്പ് ഇട്ട PEDICURE. ഞാനെടുത്ത PEDICURE സ്പാ PEDICURE ആണ്. അത് കാരണം മസാജ് അതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നോർമൽ PEDICURE ഉണ്ട്, അതുപോലെ തന്നെ സ്പാ PEDICURE ഉണ്ട്. ഞാൻ സ്പാ PEDICURE ആണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു.
അങ്ങനെ നല്ലൊരു മസാജൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഒരു വൈറ്റ് ചപ്പലിട്ടിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ക്ലോത്തിൻ്റെ ചപ്പൽ. അത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അതിനുശേഷം അവർ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സർവീസ് ഞാൻ ഞാൻ ക്യാഷ് കൊടുത്ത് ചെയ്ത സർവീസാണ്, അല്ലാണ്ട് കൊളാബറേഷനോ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ വീടിൻ്റെ അടുത്ത് ഞാൻ എനിക്ക് കുറേ ആയി ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, അങ്ങനെ പോയി ചെയ്തതാണ്. നയൻ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ ഇതിനായത് സ്പാ പെഡിക്യൂറിന്. അങ്ങനെ ദാ നെയിൽ പോളിഷൊക്കെ അപ്ലൈ ചെയ്ത് ഞാൻ ബില്ലും പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ ഞാൻ ചെരുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ എൻ്റെ കാലിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കുകയാണ് കേട്ടോ. മുൻപത്തെ ആ ഒരു കാലും ഇപ്പോഴത്തെ കാലും വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. നല്ലോണം കാല് സോഫ്റ്റ് ആയിട്ട് അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു കാല്. ആ ഒരു ടാന് ഡൾനെസ് ഒക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു അധികം ലാസ്റ്റ് ഇല്ല തോന്നുന്നുണ്ട്, കാരണം പിറ്റേ ദിവസം ആകുമ്പോഴേക്കും എൻ്റെ കാല് ചെറുതായിട്ട് പഴയ പോലെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി സർവീസ് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. സോ കാലൊക്കെ ഇങ്ങനെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതാണ് ശ്രദ്ധിച്ചത്, കാല് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ ചളിയൊക്കെ പോയി, ഡെഡ് സ്കിന്ന് കുറേ പോയി. പിന്നെ നെയിൽ പോളിഷ് ഇട്ടെന്നു, നെയിലൊക്കെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് തന്നു. മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, love you all.